Syro Malabar Sabha Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനെതിരെ നിലപാടെടുത്ത മെത്രാൻമാരെ പുറത്താക്കണമെന്ന് ആവശ്യം. സിനഡ് തീരുമാനത്തിനെതിരായി നിലപാടെടുത്ത മെത്രാൻമാർക്ക് മഹറോൺ ശിക്ഷ നൽകി സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. അതിരൂപത ആസ്ഥാനത്ത് മെത്രാൻമാരെ പുറത്താക്കുന്നതായി പ്രതീകാത്മക ചടങ്ങും സംഘടിപ്പിച്ചു. അതേസമയം വിമത വിഭാഗത്തിന് അനുകൂലമായി ഇരിങ്ങാലക്കുടയിലെ ഒരു വിഭാഗം വൈദികർ രംഗത്തെത്തി.
ERNAKULAM അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ചേർന്ന സിനഡിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ അഞ്ചു മെത്രാൻമാർ പ്രതിഷേധ സ്വരം ഉയർത്തിയിരുന്നു. മാർ എഫ്രേം നരിക്കുളം, മാർ ജോസ് ചിറ്റുപറമ്പിൽ, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് എന്നിവരാണ് സിനഡിൽ വിമർശനം ഉന്നയിച്ചത്. സിനഡ് ചേരുന്നതിന് മുൻപേ സിനഡാനന്തര സർക്കുലർ പുറത്തിറങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് ഇവർ പ്രതിഷേധിച്ചത്. ഇതേ തുടർന്നാണ് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സിനഡ് തീരുമാനത്തിനെതിരായി നിലപാടെടുത്ത മെത്രാൻമാർക്ക് മഹറോൺ ശിക്ഷ നൽകണമെന്ന ആവശ്യവുമായി കാത്തലിക് നസ്രാണി അസോസിയേഷൻ രംഗത്തെത്തിയത്. ഏകീകൃത കുർബാന വിഷയത്തിൽ സഭാ നേതൃത്വത്തിനും വിശ്വാസ സമൂഹത്തിനും പ്രതിസന്ധി സൃഷ്ടിച്ച മെത്രാൻമാർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് സി എൻ എ അതിരൂപത ആസ്ഥാനത്ത് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചു. തുടർന്ന് അഞ്ചു മെത്രാൻമാരെ മഹറോൺ ശിക്ഷ നൽകി സഭയിൽ നിന്ന് പുറത്താക്കുന്നതായി പ്രതീകാത്മക ചടങ്ങും സംഘടിപ്പിച്ചു.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇതിന്റെ ഉള്ളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന മെത്രാന്മാരാണ് ആരാണെന്ന് വെച്ചാൽ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഇത് പുറത്തു പറയണമെന്ന് പറഞ്ഞു, പറഞ്ഞില്ല. എന്നാൽ ഇതെല്ലാം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങളാണിത് പറഞ്ഞു എന്നുള്ളത് ഈ പറയുന്ന അഞ്ച് പിതാക്കന്മാര് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ ഈ വൈദികരുടെ, വിമതരായിട്ടുള്ള വൈദികരുടെയും അൽമായരുടെയും പേരിൽ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് അവരുടെ പേരിലാണ് നടപടി എടുക്കേണ്ടത് ആദ്യം.
അതേസമയം syro malabar sabha അധ്യക്ഷൻ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ ഇരിങ്ങാലക്കുടയിലെ ഒരു വിഭാഗം വൈദികർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എൺപത്തിയൊൻപത് വൈദികർ ഒപ്പിട്ട പ്രതിഷേധക്കുറിപ്പാണ് ഇന്ന് പുറത്തിറക്കിയത്. janam, കൊച്ചി.